Hi, welcome back to my channel. ഇതിപ്പം ചമ്മന്തിപ്പൊടിയാണ്. നമുക്ക് കുറേ നാളത്തേക്ക് ഇത് ബോട്ടിലിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ചോറിന് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റും. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു കൈ ഉഴുന്ന്, പിന്നെ അത്ര തന്നെ പരിപ്പും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ ഉഴുന്നും പരിപ്പും ഒന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. ഒരു ചുമന്ന കളറാവുന്നവരെ രണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം.
ഇതിപ്പോൾ
ചുമന്ന് വന്നിട്ടുണ്ട്, ഇതാ കാണാമല്ലോ അല്ലേ? ഇതിപ്പം ഇങ്ങനെ ഒരു നല്ല പൊട്ടുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വറ്റൽ മുളക് ഒന്ന് അതിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിപ്പം ഞാൻ ഉഴുന്നും പരിപ്പും ഒന്ന് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വീണ്ടും ചുമന്ന വറ്റൽമുളക് ഞാനൊന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുത്തു. അതും മാറ്റി വെച്ചു. ഇനി അതിലോട്ട് തേങ്ങയും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുമക്കുന്നത് പോലെ വറുത്തെടുക്കണം. അതിപ്പോൾ അത്യാവശ്യം കളറ് മാറി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് പൊരിയണം. തേങ്ങ നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് വരണം. അതിലോട്ടപ്പം നമ്മളൊന്ന് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോകരുത്, നമ്മൾ കുറച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഈ വറ്റൽമുളക് ഒന്നും കൂടി ഞാൻ അതിലോട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പം എല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉഴുന്നും പരിപ്പും കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. അതിലോട്ട് വറ്റൽമുളക്, പിന്നെ തേങ്ങ, അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് ഇച്ചിരി ഇച്ചിരി ആയിട്ടിട്ടിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് ഇങ്ങനെ പൊടിക്കണം. നല്ലോണം പൊടിയണമെന്നില്ല, ഇച്ചിരി ഒരു തരി തരി ഉണ്ടെങ്കിൽ നമുക്കത് കൂട്ടാൻ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതിപ്പോൾ ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിലോട്ട് മാറ്റി ബാക്കിയുള്ളതും കൂടി ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. വലിയ ഇത് ചെറിയ ജാറിലാണ് ഇട്ടത്, അതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് ചെയ്തെടുത്തു. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ തൂവിയിട്ട് ഇച്ചിരി ഒരു മയം കിട്ടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചോറിൻ്റെ കൂടെ നല്ല ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്.